ഫറ്റിന് ശേഷം മുന്നൂറ്റി അമ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം പെണ്ണുങ്ങളെ ഇല്ലാതാക്കാൻ പറഞ്ഞ ശരീരത്തിനെയാണോ ഞങ്ങളൊക്കെ വിശ്വസിക്കേണ്ടേ മുസ്ലിമായി ജീവിക്കണ നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല കാരണം അത് ആരോ എഴുതി അവരെ സൗകര്യത്തിന് എഴുതിയ പക്ഷെ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എഴു കാലത്തും ഒരു ധർമ്മം അത് ധർമ്മത്തിനെ മാത്രം ഉയർത്തിപ്പിടിക്കുകയാണ് അതുകൊണ്ട് എന്നും ധർമ്മമേ ജയിക്കുകയുള്ളൂ ഇത് ഭൂമി മാഫിയാണ് വഖഫ് എന്ന് പറയുന്നത് അത് മനുഷ്യർ തിരിച്ചറിഞ്ഞു ലോകം തിരിച്ചറിഞ്ഞു ഈ ഭൂമി മാഫിയനെ എന്നുള്ളത് അവർക്ക് പേടി തോന്നിയിട്ടുണ്ട് ഇപ്പൊ കേരളത്തിലാണെങ്കിലും മുനമ്പം അങ്ങനെ കൊറേ വിഷയങ്ങളുണ്ടല്ലോ ഇപ്പൊ പാർലമെന്റ് ഡൽഹിയിലെ നാപ്പത് പെർസെന്റ് ഭൂമി ഇപ്പൊ വഖഫിന്റെ ആണെന്ന് അവര് പറയണെ അപ്പൊ അതൊക്കെ ആരെ കയ്യിലാന്ന് പരിശോധിക്കുമ്പോ എല്ലാ റെക്കോർഡും എടുത്ത് പരിശോധിക്കൽ തുടങ്ങിയിട്ടുണ്ട് ഉത്തർപ്രദേശായിരിക്കും ആദ്യം അത് നടപ്പാക്കുക ഓരോ സാധന മാഫിയകളെ കയ്യിലുള്ളത് പിടിച്ചെടുക്കാതെ ഇരിക്കില്ല പക്ഷെ ഏതെങ്കിലും ശരിയായിട്ടുള്ള വക്കഫ് ചെയ്ത ഭൂമിയാണെങ്കിൽ വഖഫിന്റെ കയ്യിലിരിക്കും അങ്ങനല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം ഇല്ല എന്നുള്ളതാണ് ഇപ്പൊ ഗവൺമെന്റ് തീരുമാനം എന്നാണ് അടുത്ത ദിവസം തന്നെ അറിയാനും പറ്റി പിന്നെ ഇവരെ തിരിച്ചറിവ് പറഞ്ഞാൽ ഇവർക്ക് എങ്ങനെയെങ്കിലും എങ്ങനെങ്കിലും ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി പുറപ്പെടുന്നവർ ഏറ്റവും അധികം ഉള്ള കേരളത്തിലാ ഇപ്പൊ കേരളത്തിലുള്ള ആൾക്കാര് പറയുന്ന പോലൊന്നും ഈ ഉത്തരേന്ത്യയിലുള്ളവരിപ്പോ ഏത് ഇപ്പോ ഏത് പാർട്ടിയിലാണെങ്കിലും അവർക്കൊക്കെ ഇതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ് പന്ത്രണ്ട് കൊല്ലത്തിൽ നടക്കുന്ന ഈ കുംഭമേള ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് അവരെ ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആൾക്കാർ ഇവിടെ ഒക്കെ വളരെ കുറവാ ഹിന്ദു ആണെങ്കിലും മുസ്ലിം എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയാം ഈ രാജ്യം ഈ രാജ്യം വെട്ടിക്കീറിയപ്പെടുന്ന അവസ്ഥ അറിയാവുന്ന മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുപാടുണ്ട് അപ്പൊ അവർക്കൊക്കെ പെട്ടെന്ന് മുസ്ലിങ്ങളെ പറയാണ് പിന്നെ മുസ്ലിം നേതാവ് പറയാണ് കുംഭമേളന്റെ ഭൂമി ഇതാണ് അവിടെതാ പറയുമ്പോൾ അവർക്ക് വേഗം വിഷമിക്കും അതാണ് ഇതിൽ നെഗറ്റിവിറ്റി ഉണ്ടാക്കി മനുഷ്യരെ വേദനിപ്പിക്കുക എന്നുള്ളതാണ് ഒരു രാജ്യത്തെ ജനങ്ങളെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷം ചീറ്റുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇതിലുദ്ദേശിക്കുന്നത് അപ്പൊ അവരോർക്കു ഇത് വെട്ടി തിരിച്ച പോലെ ഇനിയിപ്പോ ഭൂമിയായിട്ട് ഇതൊക്കെ എടുത്ത് ഞങ്ങളെ രാജ്യം വീണ്ടും വെട്ടിക്കീറു എന്നുള്ളത് അപ്പൊ അതൊന്നും സംസാരിക്കാൻ ഇവർക്കൊന്നും പറ്റൂല അപ്പൊ ഈ സന്യാസിമാർ ഈ പറഞ്ഞ പോലെ ചരിത്രം പറയുന്നത് ഈ സന്യാസിമാരൊക്കെ ഭാരതത്തിന്റെ സംരക്ഷണത്തിന്റെ ഒരു ശക്തമായി നിന്നതിന്റെ തലമുറകളായി പോരുന്ന ആൾക്കാരാ ഓരോ മഠത്തിലുള്ളതും ഇവർ ചെയ്യണതും അപ്പൊ ഇപ്പൊ ഇവരെ പറ്റി കൂടുതൽ പൊറത്തറിയാന്ന് ഞാൻ തമാശയായിട്ട് ഒരാൾ പറയുന്ന ഓ ഇവർക്ക് പിന്നെ ആയുധങ്ങളും ഇവര് പരിശീലിച്ചിട്ടുണ്ടോ നാഴിക സന്യാസിമാരെ കേട്ടപ്പോ അപ്പൊ ഇന്നലെ മനിയാന്നൊക്കെ നാഷണൽ ടി വിയിലൊക്കെ ഇത് ചർച്ച അപ്പൊ ഈ ഒരു സംഗതി പറയുമ്പോ ഇവർ വിചാരി ഇവർക്ക് ഇപ്പൊ ഇനി പേടിയായി കാരണം പേടിയെന്നല്ല അവരിപ്പോ അവര് പിന്നെ ഇപ്പൊ നമ്മുടെ പറഞ്ഞപോലെ എക്സസൈസ് നടത്തുന്ന പോലെ ഇവര് ഇവര് എത്രയോ കാല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഭാരതത്തില് ഇവരെ ശക്തി കൊണ്ടാണ് മുഗാളന്മാരെയൊക്കെ തടുക്കാൻ കഴിഞ്ഞതെന്നുള്ള അപ്പൊ ഇവര് എല്ലാ അഭ്യാസങ്ങളും പഠിച്ച് എല്ലാം കഴിഞ്ഞ് ഇവര് ഈ ലോകത്തിൽ തന്നെ അവർക്ക് ഈ രാജ്യത്തിനെ സംരക്ഷിക്കാൻ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഏജന്റ് മാത്രമായിട്ട് നടക്കുന്ന ആൾക്കാരാണ് യഥാർത്ഥ നദസന്യാസിമാര് അവർക്ക് വസ്ത്രവും വേണ്ട ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വസ്ത്രം അവർക്ക് അതാണ് എനിക്ക് എല്ലാ മുസ്ലിം സഹോദരന്മാർ സ്പിരിച്വൽ മൂഡിൽ എത്തിക്കഴിഞ്ഞാൽ അവരെ ദേഹത്ത് വീഴുന്ന എല്ലാം അവർക്ക് പിന്നെ ഒരു ഭാരമായിട്ട് തോന്നുന്നതും അവർക്ക് ഈ ലോകത്ത് പൈസ വേണ്ട സൗകര്യങ്ങൾ വേണ്ട ഏത് മണ്ണിലും കല്ലിലും ഐസിലും ഉറങ്ങാൻ പറ്റുന്ന ആൾക്കാർ ആ ഒരു സമയത്ത് മാത്രം അവിടെ വരിക പിന്നെ ചോദിക്കുന്ന ഒരു സാ ഇതുണ്ട് ഇവർക്ക് നമ്മൾ ക്ലിയർ ചെയ്യണ്ടേ എന്താപ്പോ അവിടെ പോയി കുളിച്ചോണ്ട് അന്ന് എന്താ വരണ്ടേ അവിടെ ഇതാണ് അപ്പൊ ഈ നാഗസന്യാസംമാർ ഇപ്പൊ എന്താ പുരാണങ്ങൾ ഇതിൽ പറയുമ്പോൾ സന്യാസിമാരൊക്കെ പറഞ്ഞതന്നാട്ടോ ഇതുപോലുള്ള ഒരുപാട് വർഷങ്ങൾ മുപ്പത്തിനാല് വർഷം വ്രതം എടുത്ത് ഒരു ഫ്രൂട്ട് മാത്രം കഴിച്ച് വെള്ളം മാത്രം കുടിച്ച കുടിച്ചൊരു സന്യാസിനെനിക്കറിയാം അയാളിപ്പോ നാഗസന്യാസിൽ പെട്ട ആളാണ് അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചപ്പോ അയാള് എന്നോട് പറഞ്ഞ അയാൾ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന ആളായു ഞാൻ നാഗസന്യാസി നാഗസന്യാസിന്ന് പറഞ്ഞിട്ടും സ്വാദൂന്ന് മുഴുവനായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല ബിക്കോസ് ഐ ആം യൂസിങ് ദിസ് ക്ലോത്ത്സ് അത് ഇവിടെ ഉണ്ടാക്കിയ മെറ്റീരിയൽ വേൾഡിന് വിട്ടിട്ടുള്ള ആ ഒരു വേൾഡിൽ ജീവിക്കണവരവര് അപ്പൊ ആ മെറ്റീരിയൽ വേൾഡ് എന്ന് പുറത്തു ഈ സ്പിരിച്വൽ ഇത് വരുമ്പോ ഇവരുടെ ധർമ്മങ്ങൾ ഇവര് ജപിച്ച മന്ത്രങ്ങളും ഇവരിൽ മണിക്കൂറുകൾ മെഡിറ്റേഷൻ ഇരുന്ന ഇതിൽ ശരിക്കും നമ്മളെ ബോഡിയിലെ മൊത്തം സെൽസ് മാറും ഇതൊന്നും ഇതൊക്കെ അനുഭവിച്ചാലേ അറിയുള്ളൂ കാരണം ഞാനും ഇതൊന്നും വിശ്വസിക്കില്ലായിരുന്നു അതിന് എന്റെ അനുഭവത്തില നമ്മൾ അത് ചെയ്ത് ചെയ്യുമ്പോ തണുപ്പോ ചൂടോ ഒന്നും നമുക്ക് ഒരുപാട് കിട്ടൂല നമ്മളെ മനസ്സിനെന്താണോ ഫീൽ ചെയ്യണ ആ ഒരു ഫീൽ ചെയ്യണ്ടാവുള്ളൂ വേറെ ആരെന്ത് എവിടെന്നു പറഞ്ഞാലും ആ മനസ്സിന് കൊടുത്ത ആ ശക്തി ഇടും അപ്പൊ ഇതുപോലുള്ള സന്യാസിമാര് ശരിക്കും പവിത്രമായ ഒരു ദേഹത്തുള്ളവരാ അവരൊക്കെ കുളി ഇതിൽ വന്ന് കുളിക്കുമ്പോ ഈ ഭൂമീനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഓരോ ഗംഗാ ഗാ സരസ്വതി യമുന അങ്ങനെ അതല്ല പ്രയാഗരാജ് അപ്പൊ പ്രയാഗരാജിലാണ് ഏറ്റവും അധികമായിട്ട് ഇത് വരുന്നത് അതുകൊണ്ടാണ് മഹാകുംഭമേള പറയുന്നത് അപ്പൊ ഈ വേണ്ട ഉജ്ജയിൻസോ നാസിക് അവിടെ നടക്കുന്നുണ്ട് അപ്പൊ ഈ ഒരു കുംഭമേളയിൽ വരുമ്പോ ഈ സന്യാസിമാർ കുളിക്കുമ്പോൾ അത് ശുദ്ധാവുന്ന ആ ശുദ്ധ ജലം ലോ പിന്നെ ബാക്കിയുള്ള ജലങ്ങളിലേക്ക് ഈ ഗംഗയിൽ നിന്ന് ഒഴുകിപ്പോയിട്ട് ഈ ഭൂമിയിൽ കിട്ടണ്ടേ നമ്മളിപ്പോ അരുവി ഒരു ഒഴുകി വരുമ്പോ വേരും പഴങ്ങളും മണ്ണൊക്കെ ഉള്ള നല്ല ഔഷധ ഗുണമുള്ള വെള്ളം കിട്ടും അരുവിനെന്ന് പറയില്ല ക്ലിയറായി അതേപോലെ തന്നെ ഒരു വിശ്വാസമാണ് ഈ മിത്ത് മിത്ത് ഇവര് പറയണ മിത്ത് അപ്പൊ ആചാരങ്ങളാണത് അപ്പൊ ഇവരൊക്കെ ആചാരങ്ങൾ എന്തിനാണ് ഇതിന് ഉദ്ദേശിക്കുന്നത് അപ്പൊ നിങ്ങളോട് പറയാനുള്ള ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ എഴുതി വച്ചില്ല ആചാര്യന്മാർ നമ്മൾക്ക് പറഞ്ഞു തന്നത് വേദങ്ങളെ ഷോട്ടാക്കി പറഞ്ഞതിനെയാണ് ആചാരങ്ങൾ വിളക്ക് കത്തിക്കുന്നത് എന്തിനാണ് ആൽമരത്തിനെ പൂജിക്കുന്നത് എന്തിനാണ് ഇതൊക്കെ പറയുന്ന ഒരു മരത്തിനെ പൂജിക്കാനോ മലയെ പൂജിക്കാനോ അമ്മയെ പിന്നെ ഭൂമിയെ അമ്മയായി കാണാനും ഒക്കെ പഠിച്ച ഒരു പിന്നെ സംസ്കാരമാണ് നമ്മളെ രാജ്യത്തിന് എന്നുള്ളത് അത് ഒന്നിച്ചു വരുമ്പോ എങ്ങനെയാണ് ഈ സംസ്കാരത്തെ യതോ ധർമ്മസ്ഥോ ധർമ്മസ്ഥതേ ജയം ധർമ്മം മാത്രമേ മാത്രേ എന്ന് നമ്മളാണ് ആദ്യം പറഞ്ഞത് അതിനു എല്ലാ ബ്രഹ്മിണിക്കും റിലീജിയനും പറഞ്ഞത് ഭൂമിയെ ദേവിയാക്കി പിന്നെ ദേ ദേവിയാക്കിയിട്ട് നമ്മൾ ആദരിക്കുന്നത് െ ഇതെല്ലാം പറഞ്ഞ ഇതെല്ലാം ഒത്തുകൂടുന്ന എല്ലാ സന്യാസിമാരും അവരെ ഓരോ മഠത്തിലും വന്നിട്ടുള്ള ആൾക്കാർ ഇവിടെ ഒത്തുകൂടാൻ ഒരു അവസരം ഇത് ഏതോ വർഷത്തിൽ ഐ തിങ്ക് എട്ടാം നൂറ്റാണ്ടിലെങ്ങാണ്ട് തുടങ്ങിയതാണ് തോന്നുന്നു അപ്പൊ എല്ലാത്തിനും ഒത്തുചേരണോ ഈ ഈ നദികളൊക്കെ എത്ര മാത്രം സീ അത് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് എഴുക്കണം ഗംഗ യമുന സരസ്വതി ഒക്കെ ഇപ്പോ സുന്ദരിയായിട്ട് ഇരിക്കുക ഈ ഉത്തർപ്രദേശില് പോയാലേ അതിനെ പറ്റി അറിയുള്ളു പണ്ട് പത്ത് കൊല്ലം ഇരുപത് കൊല്ലം കണ്ടവര് പറയും അത് അഴുക്കാണ് പക്ഷെ ഇപ്പൊ കാണുന്ന നമ്മൾ പറയും അത് തെളിവെള്ളം ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത് ആ ബാഗയെ സ്ക്രോൾ ചെയ്ത് കടയാനാ നമുക്ക് തോന്നുന്നത് കേരളം നോക്കുമ്പോ ആ യു പിയിലൊക്കെ പറയാൻ മാത്രം ഒരിക്കലും ഇനി അവരൊന്നും വളർന്നിട്ടില്ല ഉത്തരേന്ത്യയെ പറ്റിയിട്ട് അതിങ്ങനെ വീടിന്ന് പുറത്തിറങ്ങാതെ പണിയില്ലാതെ ഗൾഫിൽ നിന്ന് വല്ല ചാരിറ്റിയില് എന്താ പറയാ നന്മകാരങ്ങളെ കൊണ്ട് ഏതെങ്കിലും പൈസ വെറുതെ കിട്ടി തിന്നണോരോ അധ്വാനിച്ച് ജീവിക്കണോനോ ഈ ഭാരതത്തിനെയോ ഈ യുപീനെയോ ഒന്നും കുറ്റം പറയാ ഇനിയാവൂല ഒരു ഒരാളും പറയില്ല ഇതുപോലുള്ള കുറച്ച് ആൾക്കാരാ അപ്പൊ ഈ ഒരു സമ്പ്രദായം ഈ ഒരു രാജ്യത്തിന് ലോകത്തിന് കാണിച്ചു കൊടുത്ത് എന്താണ് ലോകം എന്ന് കണ്ട് ലോകം ഇത് മനസ്സിലാക്കിയിട്ടാണ് ഇത്ര അധികം വിദേശികൾ വരുന്നത് വിദേശികൾ ഫ്ലൈറ്റ്സും ബുക്ക് ആണ് അത്രയും പേര് കാരണം എല്ലാത്തിനും വരുമ്പോ വിസ അപ്ലൈ ചെയ്തതിന്റെ നമ്പേഴ്സ് കാണാം അപ്പൊ അധികം വിദേശികൾ പങ്കെടുക്കുന്നത് ഇതൊക്കെ വരുമ്പോ നല്ല പേടിയാ ബംഗ്ലാദേശ് പോലെയോ പാകിസ്ഥാൻ പോലെയോ അഫ്ഗാനിസ്ഥാൻ പോലെയോ ഒന്നും ഭാരതത്തിനാക്കാൻ പറ്റൂലെന്നുള്ള ഒരു പേടി ഇവരെ മനസ്സിലൊക്കെ തുടങ്ങി നമ്മളെ പോലെയുള്ളവരൊക്കെ പറയാൻ തുടങ്ങി ഖുർആാനിൽ എന്താ ഉള്ളത് ഖുർആൻ ഇതാണ് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ ശരീരത്തല്ല പറഞ്ഞത് പ്രോഫറ്റിന് ശേഷം മുന്നൂറ്റി അമ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം പെണ്ണുങ്ങളെ ഇല്ലാതാക്കാൻ പറഞ്ഞ ശരീരത്തിനെയാണോ ഞങ്ങളൊക്കെ വിശ്വസിക്കേണ്ടേ മുസ്ലിമായി ജീവിക്കണം നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല കാരണം അത് ആരോ എഴുതി അവരെ സൗകര്യത്തിന് എഴുതിയ പക്ഷെ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ കാലത്തും നശിക്കാത്ത ഒരു ധർമ്മം അത് ധർമ്മത്തിനെ മാത്രം ഉയർത്തിപ്പിടിക്കുകയാണ് അതുകൊണ്ട് എന്നും ധർമ്മമേ ജയിക്കുള്ളൂ ഇപ്പൊ സനാതനധർമ്മം എന്ന് പറയുന്ന ഇവരോട് ചോദിക്കാന്നുള്ളത് സത്യമേ ജയതെന്നാണ് സുപ്രീം കോടതിയിൽ എഴുതി വെച്ച് ആ വാക്ക് എവിടെ നിന്ന് വന്നു വേദത്തിൽ നിന്നല്ലേ ഇവരെടുത്ത് അപ്പൊ എങ്ങനെ ഇവിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവർ അത് എഴുതി വെച്ചോടെ ഇവിടെ അങ്ങനെ ഒരു സാധനം ഉണ്ടായില്ലേ അതൊക്കെ മിത്താണെങ്കിൽ എങ്ങനെ എഴുതിയുന്നവരോട് ചോദിക്കുമ്പോ അവർക്ക് ഉത്തരം ഉണ്ടാവില്ല അതാണ് ഇങ്ങനെ ഓരോന്നും നമ്മളെ പോലുള്ളവർ ഇവരോട് ചോദിക്കുമ്പോ താനേ പത്തി മടക്കിക്കോളൂ അതെന്നേ പറയാനുള്ളത്